നമസ്കാരം, ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ വിജയിയായിട്ടും കിരീടം വാങ്ങാതെ ഇന്ത്യൻ ടീം. cricket ഇന്ത്യക്കാർക്ക് വെറും ഒരു കളിയല്ല, അത് വികാരവും അഭിമാനവുമാണ്. എന്നാൽ ഒരു ടൂർണമെൻറ്റിൽ വിജയിച്ചിട്ടും ഇന്ത്യൻ ടീം കിരീടം വാങ്ങാതെ നിൽക്കുന്നത് ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കി. ഇത്തരമൊരു നടപടി ഗുണദോഷങ്ങൾ നിറഞ്ഞതാണ്. ആദ്യം ഗുണങ്ങളെ നോക്കുമ്പോൾ ടീമിൻ്റെ ഈ നടപടി വിനയത്തിൻ്റെ പ്രതീകമാണ്. വിജയിച്ചിട്ടും ഔദ്യോഗിക കിരീടം ഏറ്റുവാങ്ങാതെ നിൽക്കുന്നതും കളിയുടെ ആത്മാവാണ് ആ, പ്രാധാന്യം പുരസ്കാരമല്ല എന്ന ശക്തമായ സന്ദേശം നൽകുന്നു. ചിലപ്പോൾ ഇത്തരം നിലപാട് സാമൂഹിക, രാഷ്ട്രീയ, സാമൂഹിക, മാനുഷിക കാരണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കാം. അതിലൂടെ ടീം സ്വന്തം ഉത്തരവാദിത്വവും നിലപാടും ലോകത്തോട് വ്യക്തമാക്കുന്നു. കൂടാതെ എതിരാളികളെ ബഹുമാനിക്കുന്ന മനോഭാവം ആരാധകർക്ക് നല്ലൊരു മാതൃകയായി മാറും. എന്നാൽ ഈ തീരുമാനത്തിന് ചില ദോഷങ്ങളും ഉണ്ട്. കിരീടം കളിയുടെ വിജയത്തിൻ്റെ ഔദ്യോഗിക അടയാളമാണ്. അത് സ്വീകരിക്കാതിരിക്കുക കളിയുടെ ചരിത്രത്തിൽ ഒരു അപൂർണത സൃഷ്ടിക്കും. ആരാധകർക്ക് പ്രതീക്ഷിച്ചിരുന്ന ആഘോഷം നഷ്ടപ്പെടും. സംഘാടകർക്കും സ്പോൺസർമാർക്കും ഇതൊരു വെല്ലുവിളിയാകും. രാജ്യത്തിൻ്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്കും ചെറിയതെങ്കിലും തിരിച്ചടിയാകാം. ഭാവി താരങ്ങൾക്ക് പോലും വിജയം ആഘോഷിക്കേണ്ടതില്ല എന്നൊരു തെറ്റായ സന്ദേശം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ വിജയിച്ചിട്ടും കിരീടം വാങ്ങാതെ നിൽക്കുന്നത് ഒരു ശക്തമായ സന്ദേശം നൽകുമ്പോഴും അത് കളിയുടെ പരമ്പരാഗത മൂല്യത്തെയും ആരാധകരുടെ വികാരത്തെയും ബാധിക്കുമെന്ന് മനസ്സിലാക്കണം. വിജയവും കിരീടവും ഒരുമിച്ചായിരിക്കുമ്പോഴാണ് ക്രിക്കറ്റിൻ്റെ യഥാർത്ഥ മഹത്വം അനുഭവിക്കാൻ കഴിയുക. നന്ദി, നമസ്കാരം.